ഹലോ, അപ്പോൾ മിനി വ്ളോഗിൽ ഇത് സെക്കൻഡ് ഡേ ആണ്. അതായത് കുഞ്ഞിന് ചോറൂണ് ചോറ് കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് വിഷുവിൻ്റെ അന്നാണ് നമ്മൾ കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്. ആൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഉണർന്നിട്ടുണ്ടായിരുന്നത്, നല്ല സന്തോഷമായിട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പന്തളത്തുള്ള തറവാട്ടിലെ അമ്പലത്തിൽ വെച്ചാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ആറ് മണി ആറര ആയപ്പോഴത്തേനും നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ടൈം ചോദിക്കാൻ വിട്ടുപോയി, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈമിൻ്റെ കാര്യം നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ എത്തിപ്പോയി. പക്ഷേ സാരമില്ല, നമുക്ക് അതിൻ്റെ അടുത്ത് കൂടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തൂക്കുപാലവും അതിൻ്റെ അടുത്തൊരു അമ്പലവും ഉണ്ട്. പക്ഷേ അമ്പലത്തിൽ നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ചോറ് കൊടുക്കാതെ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് അങ്ങനെ അങ്ങനെ അമ്പലത്തിൽ കയറിയില്ല. പക്ഷേ മറ്റുള്ളവരൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഈ തൂക്കുപാലത്തിൽ കയറിയപ്പോൾ തന്നെ പേടിച്ചു. കാരണം ഇതിങ്ങനെ ആടുന്നുണ്ട്. നമ്മൾ അമ്മ പ്രതീക്ഷിച്ചില്ല അങ്ങനെ സംഭവിക്കുന്നത്. തൂക്കുപാലം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മ അത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് ചോറുകൊണ്ട് ആ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു പുഴയൊക്കെ ഉണ്ട്. ഇത് ഫേമസ് ആയൊരു പുഴ തന്നെയാണ്. പക്ഷെ എനിക്ക് പേര് ഓർക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകണ്ടായിരുന്നു. എൻ്റെ ചേച്ചി പുറകെ തന്നെ വരാൻ കാരണം കുഞ്ഞെൻ്റെ കയ്യിലായതുകൊണ്ട് അവൾക്കൊരു പേടി ടെൻഷനാണ്. അതിപ്പോൾ അവൾ അവൾ പിടിക്കുമ്പോൾ ശ്രദ്ധ അങ്ങനെ ഒരു മൈൻഡ് വരില്ല. അതിനെ കൊണ്ട് എന്നോട് അങ്ങോട്ട് പോലെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ പുറകെ വന്നു കൊടുക്കണത്. അതുകൊണ്ട് കൂടുതൽ ടെൻഷൻ അടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, അവൾ ടെൻഷൻ ആവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് പുഴയൊക്കെ കണ്ട് അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് പിന്നെ തിരിച്ച് നമ്മൾ ചോറൂണിന് അമ്പലത്തിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അമ്പലം അധികം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് എന്താ അമ്പലത്തിൻ്റെ ഒരു ചുറ്റുപാട് കാണിക്കുക എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചോറൂണിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ചോറൂണ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നു. പോരുന്നത് കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.